കുടുംബകോടതി പരിസരത്ത് വെച്ച് മരുമകൻ അമ്മായി അമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. വണ്ടൂർ പോരൂർ സ്വദേശി കെ സി ബൈജുമോനാണ് ആക്രമണം നടത്തിയത്. ഇയാളെ പോലീസ് പിടികൂടി.
വണ്ടൂരിനല്ലേ മനുഷ്യാവകാശ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ചൈൽഡ് ലൈന് എല്ലായിടത്തും പരാതി കൊടുത്തിന്റെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിട്ട്. അതിന് ഒരുത്തനും പറ്റൂലെന്നുണ്ടെങ്കിലേ ആയിക്കോട്ടെ, വണ്ടി വന്നോട്ടെ. ഞാൻ വണ്ടൂർ ചാത്തോണ്ടൂറും പോരൂർ പഞ്ചായത്തില് കുട്ടികളെ സ്കൂൾ എന്തൊക്കെ ചങ്ങായി എന്റെ കുട്ടികൾക്കെതിരെ അതിക്രമിച്ച് കാട്ടുള്ളൂ, അത്ര തന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അല്ല വെറുതെ നിങ്ങളെ ഈ കൂട്ടത്തിൽ നിൽക്കണ ഏതെങ്കിലും ഒരുത്തന്നെ എത്തിക്കാൻ നെഞ്ഞത്ത് കയറിക്കണോ? ഇല്ലല്ലോ. ഇല്ല, കാട്ടിയവർക്ക് മാത്രമേ കാട്ടിയിട്ടുള്ളൂ. അതെന്താ ഇന്റേതായിട്ട് നിയമ പോലീസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വഴിയില്ലാത്തതുകൊണ്ട് കാട്ടിയതാ. അത് ഇനിയും കാട്ടും. ഇക്ക് ഇക്കിന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം, എന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കണം.
അല്ല, കാട്ടിനെന്താ കാര്യം? എനിക്ക് കാട്ടിനെന്താ കാര്യം? കാട്ടിന് ജയിലിൽ പോയി കിടക്കാനാ? ഇപ്പൊ ജയിലിൽ പോയി കിടന്നിട്ട് കുട്ടികളെ ആര് ആരെ സംരക്ഷിക്കും?
കടക്കേണ്ടി വരും. ആ ഏ എന്റെ കുട്ടികളെ കൊന്നു കഴിഞ്ഞപ്പോ ആരാ നോക്കുക?
ഇപ്പൊ ജയിലിൽ പോയി കിടന്ന ആര് സംരക്ഷിക്കും കുട്ടികളെ? അതല്ല, ഇപ്പൊ വെട്ടി വെട്ടിട്ടെന്താ കാര്യം?
ഏ പിടിച്ചിട്ടുണ്ടല്ലേ, അല്ലെങ്കിൽ അപ്പടെ പണി കഴിച്ചില്ലേ?
വെട്ടിട്ടെന്താ കാര്യം?
അതൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാൻ ചാകാനും ഒരു കുഴപ്പമൊന്നുമില്ല. എന്റെ കുട്ടികളെ ഒറ്റൊന്നുമില്ലാതെ ഒരു ഈ നിയമ പോലീസൊക്കെ എപ്പോഴും പെണ്ണുങ്ങൾക്കൊപ്പം പരിപാടി തന്നെ ഉള്ളൂ. പച്ച നോണ പറയണം. ഈ ഫോൺ നിർത്താണ് ആരെങ്കിലും ഞങ്ങൾ ഇതിനെ കെട്ടേണ്ട ഒരു കാര്യം. ഞാൻ എവിടേക്ക് പോകണില്ല, എവിടേക്ക് പോകാനില്ല. ആ വണ്ടി പിടിച്ചേണ്ട കാര്യമില്ല. എനിക്കിപ്പോ ഈ സമയത്ത് തന്നെ ഉള്ളൂ, അല്ലാതെ ഒരുത്തരും പോകാനില്ല. ഏ ഇത്രയും ആൾക്കാരില്ലല്ലേ ഞാൻ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ
കുട്ടികളെ ഞാൻ എവിടേക്ക് പോകാനൊന്നുമില്ല.
ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്.
ആ എന്റെ കുട്ടികളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിട്ട് ഞാൻ കെട്ടി കൈ പിടിച്ചിട്ടൊന്നും വേണ്ട ഒരു കാര്യമില്ല. ഞാൻ എവിടേക്ക് പോണില്ല, ഞാൻ എവിടേക്കും പോണില്ല. നിങ്ങൾ എങ്ങോട്ടാ പോണത്? ഒരു കുഴപ്പമില്ല. ഇവിടെ മുതലുള്ള എല്ലാ അതോറിറ്റീസിന്റെയും എന്താണെന്നറിയോ, എല്ലാരെ കാലും നക്കിയിട്ടാണ് ഞാൻ നിൽക്കണത്. ആ വണ്ടീന്റെ ബാക്ക് നോക്കി ഞാൻ കൊടുത്ത പരാതിയാ ഹൈക്കോർട്ടിന് ചീഫ് ജസ്റ്റിസിന്, ഇവിടുത്തെ മനുഷ്യാവകാശ കമ്മീഷന്, ബാലാവകാശ കമ്മീഷൻ, എല്ലായിടത്തും കൊടുത്തിനെയാ.
അല്ല, പോലീസ് ഒന്ന് എടുത്തോട്ടെ.
അവിടുന്ന് ആർക്കും പണിയില്ല, ഞാൻ പിടിച്ചോളാം.
ഓരോരുത്തർ കൊടുക്കല്ലേ? ഓ ആ അങ്ങോട്ട് കുറച്ചിങ്ങോട്ട് നിങ്ങൾ
അതവിടെ നിന്നോടാ, ഞാൻ ഒന്നും കാട്ടണില്ല.
കുറച്ച് മാറിക്ക് മാറിക്ക് ഓരോരുത്തർ.
ആയി ആയി ആയി
ആൾക്ക് വേണ്ടി ചിലപ്പോ കൊടുക്കേണ്ടി വരും, കൊടുക്കേണ്ടി വരും.
കയറാൻ വന്നോ? കയറാൻ വന്നിയാ?
ആ ഒക്കെ കരുതി കിട്ടി വന്നതാ.
അല്ല, ഇവൻ എന്തിനാ ഞാൻ ഓനെ കയറിക്കണോ?
നിങ്ങൾ പോകാനോടൊന്നും പറയണ്ട.
ആ നിക്കണ
ഇതാ.
ഞാനൊരു തേങ്ങയില്ല, എന്നിട്ട് ഒരു ബീഡി വലിച്ചിട്ട് ഒരു കഞ്ചാവില്ല, ഒരു ഇതുമില്ല. കഞ്ചാവ് വണ്ടി തേങ്ങ കൊല്ലാണ്. നിങ്ങൾക്കൊക്കെ വേഗം ഉണ്ടല്ലോ അങ്ങനത്തെ പറയും. എന്റെ അവസരമായിട്ടുണ്ട് മറിക്കണി പാൻറ് കയറ്റട്ടെ ഇക്കണ്ട ആൾക്കാരുടെ ഇടയിൽ വെച്ചാണ്ട്.
ആ പാന്റ് പാന്റ്. കണ്ട ആൾക്കാരുടെ വന്ന് കാട്ടാ അല്ലേ?
ആ അത് കാട്ടിയ മാനക്കേടില്ല നല്ല കാട്ടിയേ.
അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക.
ഞാൻ പറഞ്ഞ ഈ സദാചാര കാലത്തിൽ ഓരോ നായ്ക്കൾ നോക്കി എന്റെ കുട്ടികളെ ജീവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിലേ ആ ഇതെന്തിനാ ഇതിനൊക്കെ പിടിച്ചേക്കാൻ നിൽക്കണേ?
ഈ തോന്നിയാസാട്ടി കൊടുക്കടെ.
ഏ
നായി ഇവിടെ തോന്നിയാസം കൊടുക്കും.
സംഭവല്ല, എന്റെ കുട്ടികളെ ജീവൻ ഓര് പറഞ്ഞേ, എന്റെ കുട്ടികളെ കൊല്ലും പറഞ്ഞേ, എന്റെ കുട്ടികളെ ഓര് കൊല്ലും പറഞ്ഞേ.
അതിനൊക്കെ അതിനൊക്കെ നടപടികൾ ഇവിടെ ഉണ്ടാവും.
അതിന് ആരെടുക്കണ സാറേ?
നടപടി മിണ്ടാതിരിക്കേ. ഈ ശബ്ദിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഒരാളെടുക്കൂല.
ഒന്ന് മിണ്ടാതിരിക്കാനാ പറഞ്ഞത്.
ആ.
കോടതി പരിസരമാണ് ഇവിടെ.
കോടതിയിൽ നിന്ന് കൌൺസിലിംഗ് കഴിഞ്ഞ് പുറത്തു വന്നപ്പോഴാണ് ബൈജുമോൻ അമ്മായിയമ്മയെ വെട്ടിയത്. കഴുത്തിനും കാലിനുമാണ് വെട്ടേറ്റത്. ഇവരെ ആദ്യം മലപ്പുറം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.